ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്‌കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ആഘോഷങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം സി.പി. സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കളുടെ കലാസാംസ്കാരിക സംഘടനയായ കബനിയുടെ ഉദ്ഘാടനം പിന്നണി ഗായിക ലതിക നിർവഹിച്ചു.
ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ, സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ 22-ാമത് വാർഷികാഘോഷം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വാഴുമാദിനാമം എന്നും വാഴ്ത്തിടാം.
ആ ഒരു സ്ഥാപനത്തിൽ പഠിക്കാനും ആ ഒരു സ്ഥാപനത്തിൽ ഇടപെടാനും കഴിയുന്നത് വിദ്യാഭ്യാസ രംഗത്തെ ക്രിയാത്മകതയ്ക്ക് ഏറ്റവും പ്രധാന ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിന്റെ ഇത്തരമൊരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിനും അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിനുമുള്ള സന്തോഷം ഞാൻ ആമുഖമായി അറിയിക്കുകയാണ്.
PTA president Sreelakshmi അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ രക്ഷിതാക്കളുടെ കലാസാംസ്കാരിക സംഘടനയായ കബനി ചലച്ചിത്ര പിന്നണി ഗായിക ലതിക ഉദ്ഘാടനം ചെയ്തു.
കാതോട് കാതോരം പല സ്റ്റേജുകളിലും പാടാറുണ്ട്. പക്ഷേ അത് ഞാൻ പാടിയതാണെന്ന് ഇന്ന് എന്റെ ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഏതായാലും ഇപ്പോഴെങ്കിലും എല്ലാവരും അറിഞ്ഞു വരുന്നതിൽ വളരെയധികം സന്തോഷം. കുറച്ച് പാട്ട് ഞാൻ സത്യമായിട്ടും ഇങ്ങനെ സ്കൂളുകളിൽ ഇപ്പം ഞാൻ പോകുന്നുണ്ട്. കാരണം കുറച്ച് കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്, കുഞ്ഞു മക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സ്കൂളിൽ ഫംഗ്ഷൻ. പണ്ടൊന്നും ഞാൻ അങ്ങനെ ഒന്നിനും പോവില്ലായിരുന്നു. ഇപ്പോൾ റിട്ടയറായി കുറച്ച് ആയി, അതുകൊണ്ട് കുഴപ്പമില്ല. മക്കളെയൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടും ഈ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ വരുന്നത്.
ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറി സുരേഷ് സിദ്ധാർത്ഥ സ്വാഗതവും പ്രിൻസിപ്പൽ എൻ.ജി. ബാബു നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗം വിജിമോൾ, chairman Harikumar, manager Sabu S Ambara, Siddhartha foundation treasurer Vinod Kumar, academic director N Babu, foundation അംഗങ്ങൾ ബേബി സിദ്ധാർത്ഥ, PTA president Unnikrishnan എന്നിവർ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിവിധങ്ങളായ പരിപാടികളും അരങ്ങേറി.
കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ.
കാച്ചി വെച്ച പാല് തരാം, കൽക്കണ്ട തൊണ്ടു തരാം.
ഏകലവ്യൻ എന്നെയും അങ്ങയുടെ ശിഷ്യനാക്കാൻ.
News bureau, Chavara.